ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതാ ലച്ചും പൂക്കുട്ടിയൊക്കെ സ്കൂളിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സ്കൂൾ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ ബസ്സിലല്ല, രാവിലെ കൊണ്ട് ആക്കി കൊടുക്കും. പിന്നെ വൈകുന്നേരത്ത് പിന്നെ ഏട്ടൻ കൊണ്ടുവരില്ല കേട്ടോ. പൂപ്പൂന് അല്ല നന്ദുട്ടിക്ക് വലിയ സന്തോഷമായിട്ടോ ഒരു ഇങ്ങനെ സ്കൂളിട്ട് വരുന്ന കണ്ടപ്പോഴേ. എന്താ പിന്നെ ഞാൻ ചായ കൊടുത്തിരുന്നു അവർക്ക്. രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം അതിന്റെ മാവ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ലേശം മസാലയൊക്കെ ഉണ്ടാക്കിയാണ്ട് അവർക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തു. പൂപ്പ് വലിയ കളിയിലാണ് കേട്ടോ. അതാ നന്ദുട്ടി ഒരാൾ ബാഗൊക്കെ ചെക്കിങ് കഴിഞ്ഞ് അടുത്ത് കുട നോക്കുകയാണ്. ഓക്കെ, എന്തേലും ഇങ്ങനെ ഒരു വന്ന പോലെ ഓളെ കയ്യിൽ ഇങ്ങനെ കൊടുക്കണം. കുടയൊക്കെ വലിച്ചെടുത്തതാണ് ബാഗിന്ന്. ഓളതിന്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം നോക്കുകയാണ്. ആ കുടേന്റെ മടക്കിന്റെ ഉള്ളിൽ കൂടെ എന്തോ നോക്കുകയാണ്. അതിന്റെ ഉള്ളിലത്തെ കമ്പി കണ്ടിട്ടാണ് തോന്നുന്നത്. വലിയ തപ്പി നോക്കലാണ്. അതാ നൂർത്തി നോക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ. അതിന്റെ ഉള്ളിലത്തെ ആ കമ്പി കണ്ടിട്ട് നോക്കുകയാണ്. അതാ പാളി നോക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ.
ഓയ്.
അതാ ഞാൻ ദോശ കൊടുക്കുകയാണ്. ദോശ ഒന്നും അങ്ങനെ കഴിക്കലില്ല കേട്ടോ. ഒന്നും അങ്ങനെ വല്ലാതെ ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ നിർബന്ധിച്ച് കൊടുത്തെങ്കിലേ ചിലപ്പോ ഒന്നും അങ്ങനെ തിന്നില്ലെങ്കിൽ അങ്ങനെ തുപ്പും. അതാ തുപ്പാ തിന്ന്, അത് അതേപോലെ തിന്നണുണ്ട് ഇപ്പൊ. വലിയ ഇഷ്ടമായിട്ടില്ല, അതാണ് മുഖം.
അയ്യോ.
അതാ പൂപ്പിട്ടി ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാ മേലഴുകലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പഠിക്കുകയാണ്. പൂപ്പ് എന്താ ചിത്രം വരയ്ക്കുകയാണ്. ലച്ചുട്ടി എഴുതുകയാണ്, കോപ്പിയിൽ എഴുതാണ്ട്. എന്നും ഉണ്ടാവും അവർക്ക് കോപ്പി എഴുതാൻ കേട്ടോ. അതാ ഒരാൾ എന്തേലും വലിക്കാൻ കിട്ടുമോ നോക്കുകയാണ്. ബുക്കോ പെന്നോ പെൻസിലോ അങ്ങനെ എന്തേലും കിട്ടുമോ നോക്കുകയാണ് വന്നിട്ട്. പിന്നെ ഞാനും മേലകലൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് ഞങ്ങൾ വിളക്ക് വെക്കണ ഈ ഫോട്ടോന്റെ മുന്നിലാട്ടോ. ഈ ഫോട്ടോ കിട്ടിയതിന്റെ പിന്നിൽ വലിയൊരു കഥ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഇടുന്നതാണ് കേട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ വിളക്ക് വെച്ച് കാണാൻ കേട്ടോ. അപ്പോൾ മാമി മാമി അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രത്തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.